ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ ഒരു ഇത് നമ്മുടെ ബാലൻസ് പീസുകൾ കൊണ്ട് എങ്ങനെ ഒരു പുതിയ ഡ്രസ് മോഡൽ ചെയ്യാന്നാണ്. അപ്പം ടൈലർമാരുടെ കയ്യിൽ ശരിക്കും പറഞ്ഞ കട്ട് പീസിന് ഒരു ക്ഷാമം ഉണ്ടാവൂല. അപ്പം അതുകൊണ്ട് നമുക്ക് പുതിയ ഒരു മോഡലിലേക്ക് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ദേ ഇത് ബ്ലൗസ് തയ്ച്ചതിന്റെ ബാലൻസ് ആണ്, നെറ്റിന്റെ പീസാണ് കണ്ടോ. അതുപോലെ തന്നെ ചുരിദാർ തയ്ച്ചിട്ട് ബാലൻസ് വന്ന പീസാണിത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു പുതിയ ഉടുപ്പ് രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അത് ഇതാണ് കണ്ടോ, ഓക്കെ. ഇത് ഫ്രില്ലൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട് കണ്ട. ഈ ഫ്രില്ല് മുകളിൽ നിൽക്കും. ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ചാപ്പള ചൂപ്പള ഒരു സ്ലീവും അടിപൊളിയല്ലേ സ്ലീവൊക്കെ. അപ്പൊ ഇങ്ങനെ അതുപോലെ ബാക്കിൽ ഓപ്പൺ ഉണ്ട് കണ്ടോ, ഓപ്പൺ ഉണ്ട്. ഇത് നമുക്ക് ഹുക്കും ഹോളും വെച്ച് പിടിപ്പിച്ചെടുത്താൽ അത് അങ്ങനെ ഇരുന്നോളും. അപ്പൊ ഇങ്ങനെ ഒരു ഉടുപ്പ് നമുക്ക് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ഇതുപോലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം വരാൻ പറയട്ടെ. അപ്പൊ എപ്പോഴും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടാവില്ല ഇത് കണ്ടു കഴിയുമ്പോൾ അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പോകാം വീഡിയോയിലോട്ട്. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ ദേ കുറച്ച് നെറ്റിന്റെ തുണിയുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ തയ്ച്ചതിൻ്റെയൊക്കെ ഇതുപോലെ ബാലൻസ് പീസുകളുണ്ട്. അപ്പം എന്തായാലും ഒരു കുട്ടിക്ക് പറ്റിയത് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ നെറ്റ് പീസാണ് കേട്ടോ വെട്ടിയെടുക്കണത് കണ്ടോ. ഇതിലാണ് നമുക്ക് ഷോൾഡറും അതും ഇതൊക്കെ വന്നത്. അപ്പം പീസിൻ്റെ ഒരു കോലം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇങ്ങനെയാണ്. അതായത് കണ്ടോ, ഷോൾഡറിൻ്റെ വണ്ണം അനുസരിച്ചതും ഷോൾഡർ എത്ര വേണോ അതനുസരിച്ചിട്ട് ഒരു 7 ഇഞ്ചിൻ്റെ, അതുപോലെ തന്നെ വീതി താഴത്തോട്ടുള്ള ഇറക്കം 5 ഇഞ്ചുമാണ് കേട്ടോ. അപ്പം ഇതുപോലത്തെ 2 പീസ് വേണം. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അങ്ങനെ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഞാൻ എന്തേ നെക്കാണ് അടയാളപ്പെടുത്തണത്. 2.5 ഇഞ്ചിൻ്റെ നെക്കാണ് ആദ്യം അടയാളപ്പെടുത്തണത്. ബാക്കും ഫ്രണ്ടും ഒന്നിച്ച് തന്നെയാണ് ഞാൻ കട്ട് ചെയ്യണത്. പക്ഷേ ഫ്രണ്ട് ബാക്ക് ഞാൻ അങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നീട് കട്ട് ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ദേ കഴുത്തിൻ്റെ ഇത് 2 ഇഞ്ച് 2.5 ഇഞ്ച് ഞാൻ എടുക്കണുണ്ട്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ അളവ് പോലെ എടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ ഷോൾഡർ, അപ്പം ഷോൾഡർ നമുക്ക് 6 ഇഞ്ചാണ്, 5.5 ഇഞ്ചാണ്. 5.5 ഇഞ്ച് ഷോൾഡർ ഞാനിവിടെ വരച്ചിട്ടുണ്ട്.
പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി 6 ഇഞ്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി താഴത്തേക്ക് ആം ഹോളിൻ്റെ അറ്റം വരെ നമ്മൾ എടുക്കണില്ല. ഇത് എത്രയോ ഉണ്ട്, 4 ആണ്. നമുക്ക് 5.5 ഷോൾഡർ എത്രയാണ്, നമുക്ക് 5.5 ആണല്ലോ കിട്ടേണ്ടത്. അപ്പം ബാക്കി നമുക്ക് താഴെയുള്ള ഭാഗം വരും. അപ്പം നമുക്ക് ഇതിനകത്ത് 4 കിട്ടുള്ളൂ, നമുക്ക് തയ്യൽ തുമ്പ് പോകുമ്പോൾ. അത് ഞാൻ ഇതുപോലെ തന്നെ ഇങ്ങനെ കണ്ട കട്ട് ചെയ്ത് ചേർത്ത് വരക്കണുണ്ട്. നമുക്ക് ആ ഹോളിന് എത്ര വേണമെന്നറിയാമല്ലോ, 5.5 വേണം. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി കഴുത്തിൻ്റെ ഇറക്കം ഞാൻ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാനുണ്ടേ. ഇനി നമുക്കിതൊന്ന് വരച്ചെടുക്കണം. അപ്പം നല്ലൊരു യു ആയിട്ട് തന്നെ വരച്ചെടുത്തോട്ടാ. ഇവിടെ നമ്മൾ എത്രയാണ് മുകളിൽ കഴുത്തിൻ്റെ ഇത് കൊടുത്തത് അതിവിടെ തന്നെ കൊടുക്കുക, 2.5. ഇച്ചിരി മോഡേൺ ആണ്, അപ്പം അതുകൊണ്ടിട്ട് അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കേൾക്കാനും എടുക്കാനും ഒക്കെ. എന്നിട്ട് ഞാൻ ഇതൊന്ന് നെക്ക് നല്ലൊരു യു തന്നെ വരയ്ക്കുക കണ്ട. എന്നിട്ട് ഈ നെക്കൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ലൈനിങ് വെക്കണില്ല കേട്ടോ, ലൈനിങ് ഇല്ലാണ്ടാണ് നമ്മളിത് വെക്കണത് കണ്ടോ. ഇനി നമ്മൾ ബാക്ക് എടുക്കുക. ബാക്ക് എടുത്തിട്ട് ബാക്ക് ഇവിടെ ഓപ്പൺ വരും. അപ്പോൾ അവിടെ മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പ് കാണണം. അപ്പോൾ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഫ്രണ്ട് ഇതിലേക്ക് വെക്കാൻ. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളെ ഫോൾഡ് ഭാഗത്ത് വെക്കണം. 1/2 ഇഞ്ച് കേട്ടാ കണ്ടോ. 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ഇത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ തന്നെ നെക്ക് കട്ട് ചെയ്തു. 1/2 ഇഞ്ച് കൂടി കൂട്ടി നമ്മൾ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് ബാക്കൊന്ന് ഓപ്പൺ ആക്കി എടുക്കുക. അപ്പോൾ ബാക്ക് നമുക്ക് മടക്കി അടിക്കാനാണ് നമ്മൾ 1/2 ഇഞ്ച് എടുത്തത് കണ്ടോ. ഇതിൻ്റെ കട്ടി ഇത് നമുക്ക് അങ്ങോട്ട് നീക്കി വയ്ക്കാം. ഇനി ബാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതൊന്ന് ആദ്യം നല്ല വശങ്ങൾ തമ്മിൽ കൂട്ടിയെടുക്കണം. കൂട്ടിയെടുത്തതിന് ശേഷം ഇതിനെ നമ്മളിതുപോലെ മടക്കി ഒന്ന് അടിച്ചെടുക്കണം കണ്ടോ. മടക്കി അടിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചെറിയ, അതായത് ഒരേ ഇഞ്ചിൻ്റെ ഒരേ വലിപ്പത്തിലുള്ള ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഫ്ലീറ്റ് പാവാടക്ക് നമ്മൾ ഫ്ലീറ്റ് ഇടില്ലേ, അതുപോലെ ഓരോ വലിപ്പത്തിനുള്ള ഫ്ലീറ്റ് ഇട്ടിട്ട് കൊടുക്കുക. അതായത് നിങ്ങൾക്കറിയാലോ ഫ്ലീറ്റ് ഇടാൻ ഇപ്പം അറിയാത്തവരാരും ഇല്ല. അപ്പം ഇതുപോലെ ഇങ്ങനെ വെച്ച് നമുക്ക് ഒന്ന് ഫ്ലീറ്റ് ഇട്ടെടുക്കുക. ഇത് ഞാനപ്പോൾ ഫ്ലീറ്റ് ഇട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആ ഫ്രില്ല് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ കൂട്ടുകാരെ. നമ്മൾ ആദ്യം ചെയ്യണത് ഫ്രില്ലുകളെ നമ്മൾ വെട്ടി മാറ്റിയല്ലോ. അപ്പോൾ ഫ്രില്ലിടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തു. ആദ്യം നമ്മൾ ചെയ്യണത്, നമ്മ ഒരു അര ഇഞ്ച് കൂടുതലാണ് ഈ ഒരു ഭാഗം കൊടുത്തതല്ലേ, അതൊന്ന് ഇതുപോലെ ഉള്ളിലോട്ട് മടക്കി അടിച്ചെടുക്കുക. രണ്ട് പീസിൻ്റെ മടക്കി എടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡർ കണ്ടോ, ഷോൾഡർ ജോയിൻ ഇത് അടിച്ചെടുക്കണം. അപ്പം നല്ല വശങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഷോൾഡർ നമ്മൾ അടിക്കണത്. നമ്മൾ കൂടുതൽ എടുത്തേക്കണ ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫുള്ളായിട്ട് അടിച്ച് മാറ്റാൻ വേണം കേട്ടോ. ഇവിടെ നമ്മൾ ഒരു അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, അത് ഫുള്ളായിട്ട് അടിച്ച് മാറ്റി ഷോൾഡർ ഒന്ന് കൂട്ടിയെടുക്കുക. കണ്ടോ, ഫ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഷോൾഡർ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് ഷോൾഡർ ഉണ്ടല്ലോ, അതായത് ബാക്കിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി അടിച്ച് ഒപ്പോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ബാക്കിൽ നിന്ന്, അതായത് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കണ്ടോ ഇതുപോലെ നെക്കിലേക്ക് വെക്കുക. കണ്ടോ, ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ അവിടെ നിന്ന് ഇത് ചുറ്റിനും ഇതുപോലെ വെച്ചെടുക്കുക. അപ്പം ഇത് കറക്റ്റിനുണ്ടാന്നൊക്കെ നോക്കണം കേട്ടോ. നമ്മൾ ഫ്ലീറ്റ് ഇടുമ്പോൾ അതനുസരിച്ചിട്ട് ഫ്ലീറ്റ് ഇടണം. അപ്പോൾ ഒരു എന്താണ് സിമ്പിളാണ് സംഭവം. അപ്പോൾ നമുക്കിങ്ങനെ വെച്ചിട്ട് അറ്റം വരെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചുറ്റും ഒന്ന് അടിച്ചെടുക്കണം. കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. മടക്കി അടിക്കണ സൈഡ് കേട്ടോ. എനിക്കിത് ഇച്ചിരി കൂടുതലുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മടക്കി അടിച്ചിട്ടിന് ശേഷം നമുക്കിതുപോലെ കഴുത്തിന് ഈ നെക്കിന് ചുറ്റും ഒന്ന് വെച്ചടിച്ചെടുക്കാം. ബാക്ക്. അപ്പം നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അപ്പോൾ ഒരു 3 ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ട ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഇതൊന്ന് അടിച്ചെടുക്കാം മൂന്നെണ്ണം. അതിന് ശേഷം നമ്മുടെ ഈ നെക്കിലോട്ട് വെക്കുക. നല്ല വശത്താണ് വെക്കണത്, നമ്മൾ ഫ്രില്ല് വെച്ചേക്കണത് നല്ല വശത്താണ്. എന്നിട്ട് ഒരു സൈഡ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിലൂടെ ഇത് നിന്ന് അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഞാൻ ഇത് അടിച്ചത് എന്തിനാണെന്നറിയോ? ഇത് ഇന്റർലോക്ക് ചെയ്താൽ കുഴപ്പമില്ല, ഇന്റർലോക്ക് ചെയ്യണില്ലല്ലോ. അപ്പം ഇന്റർലോക്ക് ചെയ്യാതിരിക്കണ കാരണം ഈ തുമ്പൊന്നും മറക്കാനാണ് ഞാനിത് വെച്ചേക്കണത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ കണ്ട ഈ തുണി ഉള്ളിലോട്ടൊന്നങ്ങാണ്ട് തിരിച്ചു വെക്കുക. വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുക. എന്ന് വെച്ചാൽ കണ്ട നമ്മളത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു കളറാണെങ്കിൽ ലൈനിങ് ഒരു ലൈനിങ് പൈപ്പിംഗ് പോലെ ഇരിക്കും. അപ്പം നമുക്ക് പൈപ്പിംഗ് അല്ലല്ലോ ആവശ്യം. ഇനി നമ്മൾ ഈ നമ്മുടെ ഇതുണ്ടല്ലോ, അതായത് നമ്മൾ ഈ ഫ്രില്ലിട്ടേക്കണ ഈ ഒരു ഭാഗം മുകളിലോട്ടാക്കിയിട്ട് ഇതൊന്ന് പതിച്ചടിച്ചെടുക്കണം. ഫ്രില്ല് നമുക്ക് മുകളിലാണ് നിൽക്കേണ്ടത്, അതായത് നെക്കിൻ്റെ മുകളിലോട്ട് വരണം. അതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചുറ്റും ഒന്ന് കണ്ട ഇതേ നമ്മൾ ചുറ്റും അടിച്ചെടുത്തു കണ്ട.
ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ഒപ്പത്തിനൊപ്പം ഉരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മ വെട്ടി വെച്ചേക്കണ നമ്മുടെ ആ ഒരു പച്ച പീസ് ഉണ്ടല്ലോ, അതെടുക്കുക നമ്മൾ. അതെടുത്തതിന് ശേഷം ഭയങ്കര ഭംഗിയല്ലേ കാണാൻ, എനിക്കിഷ്ടമായിട്ട്. ഞാൻ ഇന്നലെ സ്ഥലത്ത് കണ്ടതാ. എന്നിട്ട് നമ്മ ഇതിന് ആം ഹോൾ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലേ, കണ്ടോ? ഒരു പീസിന്റെ ആം ഹോൾ കാണാനില്ല. അതെ കണ്ട, അതെ നോക്കിയേ, ആം ഹോൾ വെട്ടിയെടുത്തേക്കണില്ലേ. ഇവിടം തുടങ്ങി, അതായത് ഈ ഒരു ഇതിൻ്റെ ഇവിടം തുടങ്ങി, അതായത് കണ്ട ആം ഹോൾ ഇവിടെ, ഇത് മറിക്കുമ്പോൾ ആം ഹോൾ താഴെ വരും. ഇവിടം തുടങ്ങി ചെറിയ ഫ്ലീറ്റ് ഇട്ട് ഫ്ലീറ്റ് ഇട്ട് എന്തോരം തുണി നമുക്ക് ഇങ്ങനെ ബാലൻസ് ഉണ്ട് അത് ഫുള്ളായിട്ട് ഈ ബാക്കിലൊന്ന് ഫ്ലീറ്റ് ഇട്ടെടുക്കണം. അപ്പം ഞാൻ ഫ്ലീറ്റ് ഇട്ടിട്ട് വരാം. കണ്ട ഫ്ലീറ്റൊക്കെ. അപ്പം ഇവിടെയാണ് നമ്മൾ ഹുക്ക് പിടിപ്പിക്കണത്. ഇനി നമുക്ക് എന്താ വേണ്ടേ, നമുക്ക് സ്ലീവ് വേണ്ടേ. അപ്പം സ്ലീവ് നമുക്ക് കുഞ്ഞുങ്ങൾക്കല്ലേ അപ്പം തയ്ക്കണത്. അപ്പം നമുക്കൊരു പണിയായ സ്ലീവ് നമുക്ക് ചെറിയ, അപ്പം അത് രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പീസ് 4 ഇഞ്ചിൻ്റെ ഒരു പീസാണ് കേട്ടോ. അധികം വേണ്ട, 4 ഇഞ്ചിൻ്റെ മതി. ഇതൊന്ന് നേരെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. 4 ഇഞ്ചിൻ്റെ പീസ് 2 പീസുണ്ട്, രണ്ടാക്കി മടക്കിയിട്ടേക്കണ 2 പീസാണ്. എന്നിട്ട് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. ബാക്കി നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിനെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം നമുക്ക്. രണ്ടാക്കി മുറിച്ചതിന് ശേഷം ഇതൊന്നും കൂടി മടക്കി ഇത് 4 പീസാക്കി എടുക്കാം. കണ്ടോ, കറക്റ്റ് 4 പീസ് ഒപ്പം ഒപ്പം വെക്കുക. വെച്ചതിന് ശേഷം ഇതിനെ കണ്ടോ, നമുക്ക് മടക്കി അടിക്കാനുള്ളതൊക്കെ വേണം. അപ്പോൾ അതേ ഇവിടെ 4 ഇഞ്ച് തന്നെയാണ്, അല്ലാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു 3.5 ഇഞ്ച്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു 3 ഇഞ്ച്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു 2 ഇഞ്ച്. അപ്പം ഇങ്ങനെയൊക്കെ ആയിട്ട് ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ അടി വശത്തുള്ള 4 പീസുകളും ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഞാൻ എവിടെയോ പറഞ്ഞതിൽ തെറ്റുണ്ടോ, അതെന്താണെന്ന് ഓർക്കുന്നില്ലേ? അപ്പം ഞാൻ ഇവിടത്തെ ഒരു കാര്യമല്ലേ പറഞ്ഞത്. പക്ഷെ ഇവിടം തുടങ്ങി തമ്മ തന്നെ നമുക്ക് കൈ വെക്കണം കേട്ടോ. ഈ പച്ചമ്മ തുടങ്ങി കൈ വെക്കണം. കണ്ടോ, അപ്പം ഞാൻ അതാണ് കുഞ്ഞു ഫ്ലീറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കറക്റ്റ് വരെ ഞാൻ ആ സ്ലീവ് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട്, അതായത് നമ്മളൊരു ഇഞ്ചുള്ള തയ്യൽ തുമ്പ് സ്ലീവ് ഇങ്ങനെ തന്നെ കിടന്നോട്ടെ, ഇതിങ്ങനെ കിടക്കണ സ്ലീവാണേ. എന്നിട്ട് നമുക്ക് ഈ സ്ലീവിന്റെ ഇവിടെ തുടങ്ങി ഈ ഇതിന്റെ അറ്റം വരെ ഒന്ന് രണ്ട് വശത്തൊന്ന് അടിച്ചെടുക്കുക. ഷേപ്പില്ല കേട്ടോ, ഇതിന് ഷേപ്പ് വേണ്ട. വലിയ ആൾക്കാർക്കാണെങ്കിലും ഷേപ്പ് വേണ്ട, കുട്ടികൾക്കാണെങ്കിലും ഷേപ്പ് വേണ്ട. രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുത്തിട്ട് അടിയും കൂടി ഒന്ന് മടക്കി അടിച്ചെടുക്കാം. അപ്പൊ ബാലൻസ് രണ്ട് പീസ് കൊണ്ട് നമുക്ക് ഇത്രയും ഭംഗിയുള്ള ഒരു കുട്ടികൾക്ക് പറ്റിയ ഒരു ഉടുപ്പടിക്കാൻ പറ്റിയില്ല. വലിയ ആൾക്കാർക്ക് അടിക്കാം കേട്ടോ. അപ്പൊ ഇതേ കണ്ട, ഇതിങ്ങനെ മുകളിലോട്ട് തന്നെ ഇരിക്കും. കൈ നോക്കിക്കേ നിങ്ങൾ, ഇതുപോലെ കണ്ട താഴത്തേക്ക് നോക്കിയപ്പോ ഞാൻ പച്ച നൂല് അടിയിൽ മാറ്റിയില്ല. മുകളിൽ പച്ച നൂലിട്ട് അടിയിൽ വെള്ള നൂലുമായിരുന്നു. അപ്പൊ വെള്ള നൂല് മുകളിൽ വന്നു. ആ സാറില്ല, നമ്മ ഇപ്പൊ കുട്ടികൾക്ക് വീട്ടിലിടാൻ, ഇപ്പൊ വീട്ടിലിടായത് കുട്ടിക്കാണെങ്കിലും. അപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇവിടെ നമ്മ ഹുക്ക് കൊടുത്താൽ മതി കേട്ടാ. ഹുക്കും ഹോളും കൊടുത്താൽ മതി, അല്ലെങ്കിൽ പ്രസ് വട്ടം കൊടുത്താലും മതി കേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ഉടുപ്പ്. ഞാൻ ഇന്നലെ കണ്ടതാണ്. പക്ഷെ ഞാൻ കണ്ടത് നല്ല തൂവെള്ളായിരുന്നു കേട്ടാ. ഇതുപോലെ ഒരെണ്ണം എനിക്ക് തയ്ക്കണമെന്നുണ്ട് ഫുള്ളായിട്ട്. അപ്പൊ നോക്കൂ, ഇങ്ങനെയാണ് നമ്മുടെ ഈ ഉടുപ്പ്. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിവിടെ പ്രസ് ബട്ടൺ എന്താ വെക്കണമെന്ന് വെച്ചാൽ അത് ലോക്ക് ചെയ്താൽ മാത്രം മതി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുണി വീതി അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ.